Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുളിയിഞ്ചിയുടെ റെസിപ്പിയുമായിട്ടാണ്. പുളിയിഞ്ചി നമുക്ക് പലതരത്തിലും ഉണ്ടാക്കാം. ഇത് ഞാൻ സ്ഥിരമായിട്ട് വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ കുറച്ച് പുളി സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ ഒരു വലിയ നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് കുതിർത്ത് വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് പിഴിഞ്ഞ് പുളിയുടെ ജ്യൂസ് എടുത്ത് വെക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഞാനിവിടെ 200 ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് മധുരം ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി കൂടുതലെടുക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ച് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര നന്നായി ഉരുകിയിട്ടുണ്ട്. ഇനി ഈ ശർക്കര ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു മൺചട്ടിയിലാണ് പുളിയിഞ്ചി തയ്യാറാക്കുന്നത്. ഇപ്പോൾ ഒരു മൺചട്ടി വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 3 വറ്റൽമുളക് ഇതുപോലെ പീസസാക്കി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി പുളിയിഞ്ചിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 100 ഗ്രാമിലും കുറച്ചുകൂടി കൂടുതലുണ്ട്. ആ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 50 ഗ്രാം പച്ചമുളക് അതും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത മണം വരുമ്പോൾ നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ഇത് തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ വെളുത്ത എള്ള് പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എള്ള് വറുത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 1/2 ടീസ്പൂൺ വറുത്ത ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക. ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കുറച്ച് വറ്റുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഈ പുളിയിഞ്ചി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.